വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് മറുപടി നൽകുകയാണ്. നമുക്കൊന്ന് കേട്ടുവരാം.
ഇവിടെ ബഹുമാനായ തുറമുഖ വകുപ്പ് മന്ത്രിയുണ്ട്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്ത പോർട്ടായി ഇപ്പൊ തന്നെ ഇന്നലെ തന്നെ വിഴിഞ്ഞം മാറി എന്നുള്ളത് എല്ലാവർക്കും അഭിമാനകരമാണ്. അത് ഇന്ത്യയുടെ ഗേറ്റ് വേ ആണ്. അതിനാവശ്യമായിട്ടുള്ള മാനുഫാക്ചറിംഗ് സംവിധാനങ്ങൾ എങ്ങനെ മെച്ചപ്പെടുത്താം, അതിന്റെ പ്രപ്പോസൽ വന്നിട്ടുണ്ട്. വിവിധ ഗ്രൂപ്പുകൾ, ഷറഫ് ഗ്രൂപ്പ്, അദാനി ഗ്രൂപ്പ്, ഇവരെല്ലാം തന്നെ ലോജിസ്റ്റിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിഴിഞ്ഞത്തുള്ള സാധ്യതകൾ, ഒരു മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ, ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ കൊണ്ടുവരിക, അത് അസംബിൾ ചെയ്യുക, പ്രൊഡക്റ്റായിട്ട് കയറ്റുമതി ചെയ്യുക, ആ ക്ലസ്റ്റർ സിംഗപ്പൂർ മോഡൽ, അതാണ് അവിടെ ചർച്ച ചെയ്യപ്പെട്ടൊരു ഭാഗം. അത്തരം വലിയ നിക്ഷേപ സാധ്യതകൾ വിഴിഞ്ഞം തുറന്നു തരുന്നുണ്ട്.
Shri Ramesh Chennithala.
Sir, world economic ഫോറത്തിൽ രാജീവ് പോയത് നന്നായി. കാരണം പണ്ട് വേൾഡ് എക്കണോമിക് ഫോറത്തിന് ബദലായി MA ബേബിയും യെച്ചൂരിയൊക്കെ ബോംബെയിൽ പാരലൽ സമ്മേളനം നടത്തിയത് ഞാൻ ഓർക്കുകയായിരുന്നു. സാർ, എൻ്റെ ചോദ്യം, കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാകുന്നതിന് ഇവിടെ ആരും എതിരല്ല, നമ്മളെല്ലാവരും അക്കാര്യത്തിൽ ഒന്നിച്ചാണ്. കഴിഞ്ഞ ഗവൺമെൻറ് കാലം, ഒന്നാം പിണറായി ഗവൺമെൻറ് കാലത്ത് അക്സെന്റ് എന്ന് പറയുന്ന ഒരു പദ്ധതി, ഇത് നിക്ഷേപ സംഗമം EP Jayarajan മന്ത്രിയായിരുന്ന കാലത്ത് അന്ന് നടത്തുകയുണ്ടായി. അതിലെത്ര വ്യവസായ സ്ഥാപനങ്ങൾ വന്നു എന്നൊന്ന് വ്യക്തമാക്കും.
Yes minister.
അത് പ്രത്യേകം ചോദിക്കേണ്ടതാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ ഈ പത്രക്കാർ ഇപ്പൊ ജിമ്മിൽ എത്ര വന്നു, എമർജിങ് കേരളയിൽ എത്ര വന്നു, അസന്റിൽ എത്ര വന്നു എന്ന് പത്രസമ്മേളനത്തിൽ ചോദിച്ചു. ഇപ്പൊ ഞാൻ പറഞ്ഞു അതിൻ്റെ ഒരു കണക്കെടുപ്പും അതിൻ്റെ ഇത് എടുക്കലല്ല ഇനി നമ്മൾ കേന്ദ്രീകരിക്കേണ്ടത്. അതിൽ നിന്നെല്ലാം നമ്മൾ പാഠം ഉൾക്കൊള്ളുക. ഇപ്പോൾ ബഹുമാനായ മുൻ വ്യവസായ വകുപ്പ് മന്ത്രിയുണ്ട്, അവർ നടത്തിയതുണ്ട്, ഞങ്ങൾ നടത്തിയതുണ്ട്. എന്തുകൊണ്ട് നമുക്കത് കൺവേർഷനിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല? എന്തായിരുന്നു തടസ്സങ്ങൾ? അത് മാറ്റിയിട്ട്, അത് ഞാൻ പറഞ്ഞു 3 വർഷം എടുത്ത പ്രിപ്പറേഷൻ ഇതെല്ലാം പഠിച്ചിട്ടാണ്. ഇനിയിപ്പോ നമ്മൾ അതിലേക്കധികം പോകാതെ നാളെ മുതൽ നമുക്ക് ഒന്നിച്ച് ഇപ്പൊ വന്നത് എങ്ങനെ യാഥാർത്ഥ്യമാക്കാം, അതിൽ ഒന്നിച്ച് നിന്ന് പോകാം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
Shri P Nandakumar.
പ്രമുഖ പദ്ധതിക്ക് ദേശീയ അന്തർദേശീയ ബഹുമതികൾ ലഭിച്ചിട്ടുണ്ടോ? ഇത് വ്യക്തമാക്കാമോ?
സാർ, അത് നമ്മുടെ ഇയർ ഓഫ് എന്റർപ്രൈസസ്, അത് പ്രധാനമന്ത്രിയുടെ തന്നെ ബെസ്റ്റ് പ്രാക്ടീസിന്റെ MSME എന്ന അംഗീകാരം ലഭിക്കുകയുണ്ടായി. സഭയിൽ തന്നെ പറഞ്ഞതാണ്. American Society of Public Administration അവന്റെ 87 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പബ്ലിക് ഇനീഷ്യേറ്റീവിന് novel innovation public administration എന്ന റെക്കഗ്നേഷൻ നൽകി. 28 മുതൽ 1-ാം തീയതി വരെ 152 രാജ്യങ്ങൾ പങ്കെടുക്കുന്ന വാഷിംഗ്ടണിൽ നടക്കുന്ന ആ സമ്മേളനത്തിലേക്ക് പേപ്പർ അവതരിപ്പിക്കുന്നതിന് വേണ്ടി മന്ത്രി എന്ന നിലയിൽ എനിക്കും പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും KSIDC ഡയറക്ടർക്കും ഇൻവിറ്റേഷൻ ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി അഭിമാനപൂർവ്വം, നാടിനാകെ കിട്ടുന്ന അംഗീകാരമാണ്, അഭിമാനപൂർവ്വം ഈ സഭയെ അറിയിക്കുക.
Shri Anoop Jacob.
Sir, അങ്ങ് നേരത്തെ ഒരു മറുപടി പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, 3 വർഷം റെഡ് കാറ്റഗറി ഒഴിച്ചുള്ള സ്ഥാപനങ്ങൾക്ക് 3 വർഷത്തിനുള്ളിൽ ലൈസൻസ് പ്രൊക്യൂർ ചെയ്താൽ മതിയെന്ന് 3.5 വർഷം എന്നൊരു നിയമം ഇവിടെ ഉണ്ട്. സാറേ, ഇതിൻ്റെ ഭാഗമായി വരുമ്പോൾ മിനിസ്റ്റർ ശ്രദ്ധയിലുള്ള കാര്യമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ടാർ മിക്സിംഗ് പ്ലാന്റുകൾ, ഒപ്പം തന്നെ പ്ലൈവുഡ് ഫാക്ടറികൾ, സമാനമായ സ്ഥാപനങ്ങൾ ഈ നിലയിൽ ആരംഭം കുറിക്കുകയാണ്. കൂണ് പോലെ പൊട്ടിമുളയ്ക്കുകയാണ്, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ, ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലടക്കം. ഇത് വാട്ടർ പൊല്യൂഷൻ, എയർ പൊല്യൂഷൻ ഒക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു നടപടി ഉണ്ടായേ മതിയാവുകയുള്ളൂ. അതിനെ സംബന്ധിച്ച് സർക്കാരിന് പരാതികൾ വന്നിട്ടുണ്ട്.
മന്ത്രി P Rajeev നിയമസഭയിൽ മറുപടി നൽകുകയാണ്.
അതിനനുസരിച്ച് ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ.